തിരൂരെന്ന് പറയുന്ന സ്ഥലത്ത് അല്ലാഹുവേ ഫൈസൽ എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരൻ അല്ലാഹുവേ ഖുർആനിന്റെ പരിഭാഷ വായിച്ചിട്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ട് തന്റെ വീട്ടിൽ വന്നിട്ട് തന്റെ പ്രിയപ്പെട്ട ഭാര്യക്കും മക്കൾക്കും ഇസ്ലാം പറഞ്ഞു കൊടുത്തിട്ട് ഇസ്ലാമിന്റെ കൊടുങ്കീഴിലേക്ക് കൊണ്ടുവന്നിട്ട് മൂന്ന് വർഷം കൊണ്ട് മൂന്ന് പേരെ മുസ്ലിമാക്കുകയാ. വെറുതെ ജീവിച്ചാ പോരാ, വെറുതെ ജീവിച്ചാ പോരാ, മൂന്ന് വർഷം കൊണ്ട് മൂന്ന് പേരെ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നിട്ട് അതാ തഹജ്ജുദ് നിസ്കരിച്ചിട്ട് എന്റെ പ്രിയമുള്ളവരെ പോകുന്ന വഴിയിൽ നടു റോഡിൽ കിടന്നിട്ട് നടു റോഡിൽ കിടന്നിട്ട് അല്ലാഹുവേ വെട്ടുകൊണ്ടിട്ട് ഷഹീദായി പോയ ഫൈസൽ എന്ന ഷഹീദായി പോയ ചെറുപ്പക്കാരനെ നിനക്ക് ഓർമ്മയുണ്ടോ? പൊന്നുപോലെ മൂന്ന് പിഞ്ചുമാനാടാ. ആദമ തബൂക്കിലും പടച്ചവന്റെ ദീനിന് വേണ്ടി പോരാടിയ സുഹൃതാക്കളുണ്ടല്ലോ, ബദരീങ്ങളുണ്ടല്ലോ. ഹംസ റളിയല്ലാഹു തആല അൻഹുവിനെ പോലെ കയ്യും കാണും തലച്ചോറ് പടച്ചവന്റെ ദീനിന് വേണ്ടി കൊടുത്ത സുഹൃതാക്കളുടെ കൂടെ നാളെ പടച്ചവന്റെ സ്വർഗത്തിലേക്ക് പച്ച പറവകളെ പോലെ പറന്നു പോകാ ഭാഗ്യം കിട്ടിയ ഫൈസൽ എന്ന ചെറുപ്പക്കാരന് മറക്കാൻ കഴിയുമോ പൊന്നുമോര്? രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് ആവശ്യമില്ലാത്തത് മുഴുവനും കൊടി പിടിക്കുന്ന എന്റെ പ്രിയപ്പെട്ട മക്കളോട് പോയാൽ ഇതുപോലെ പോകണം ചെറുപ്പക്കാരാ. ഫൈസൽ എന്ന് പറയുന്ന പൊന്നുമോര് എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാരല്ലേ മയ്യത്ത് നിസ്കരിച്ചത്, അവന് വേണ്ടി എത്രയോ ലക്ഷങ്ങളല്ലേ ദുആ ചെയ്യുന്നത്. അവന്റെ വീട് സന്ദർശിക്കാ, അവന്റെ കബറിന്റെ ചാരത്ത് പോയി ദുആ ചെയ്യാ. അവനൊരു രാഷ്ട്രീയക്കാരനല്ല, ഒരു പാർട്ടിയിൽ മെമ്പർഷിപ്പ് ഉള്ളവനല്ല. എന്റെ പ്രിയമുള്ളവരെ, മുസ്ലിമായതിന്റെ പേരില് അല്ലാഹുവേ ഇന്ന് നാളെ എന്റെ പ്രിയമുള്ളവര് പരിശുദ്ധമായ കഅബാലയത്തിൽ ആ ചെറുപ്പക്കാരന് വേണ്ടി ഉംറ ചെയ്തിട്ട് ദുആ ചെയ്യുന്നവരുണ്ടല്ലോ. എന്റെ പ്രിയമുള്ളവരെ, അവന് കിട്ടുന്ന ഭാഗ്യം എന്തെന്നറിയുമോ? നാളെ പടച്ചവന്റെ സ്വർഗത്തില്, നാളെ പടച്ചവന്റെ പരലോകത്തില് തന്റെ പ്രിയപ്പെട്ട ഭാര്യയും മൂന്ന് മക്കളും ആറടി മണ്ണിനകത്ത് നിന്ന് എഴുന്നേറ്റ് വരുമ്പോ പടച്ചവന്റെ കോടതിയിൽ കാത്തു നിൽക്കുകയാ. എഴുപത് പേരെ സ്വർഗത്തിൽ കൊണ്ടുപോകാ, ഒരാളെയല്ല പത്ത് പേരെയല്ലോ, എഴുപത് പേരെ സ്വർഗത്തിൽ കൊണ്ടുപോകാറുള്ള ഭാഗ്യമാണ്. അല്ലാഹുവേ തന്റെ ഭാര്യ മക്കളുടെ കയ്യിൽ പിടിച്ചു അതാ സ്വർഗത്തിലേക്ക് പറന്നു പോകാറുള്ള ഭാഗ്യം കിട്ടുമെന്നോ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് അഹങ്കരിക്കല്ലേ പൊന്നുപോലെ, പടക്കൊഴുപ്പ് കാണിക്കല്ലേ പൊന്നുപോലെ, അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് ജീവിക്കടാ നബിയേ. അവന് സ്വർഗമാറാകട്ടെ.